ഈ കോറി നമ്മളോടൊക്കെ പരിഭവത്തിലാണ്, പിണക്കത്തിലാണ്. കാരണം ഒരുപാട് വർഷം നിങ്ങൾ ഇവിടെ വന്ന് കുളിച്ച് ആർമാദിച്ച് ഉല്ലസിച്ച് പോയതാണ്. ഇപ്പം ഒരുപാട് വർഷമായിട്ട് നിങ്ങളാരെയും ഇങ്ങോട്ട് കാണുന്നില്ല എന്നുള്ളൊരു പരിഭവവും പരി പിണക്കങ്ങളും ഒക്കെ ഉണ്ടാകും ഈ കോറിക്ക്. ഇവിടുത്തെ ഓരോ പുൽക്കൊടിക്കും ഒരുപാട് വർഷത്തെ കഥകൾ പറയാനുണ്ടാകും. നമസ്കാരം, മുനീറാണ്. ഞാനിന്ന് നമ്മൾ വർഷങ്ങളോളം എത്ര തലമുറ ഇവിടെ പിന്നെ ഈ ഈ കോറി ഉപയോഗിച്ചിട്ടുണ്ടെന്ന് എൻ്റെ അറിവ് എനിക്ക് ഓർമ്മയില്ല. എന്തായാലും ഒരു ഒരു അഞ്ചാറ് തലമുറയൊക്കെ ഇവിടെ ഈ കോറി ഉപയോഗിച്ചിട്ടുണ്ടാവും. നീന്തം പഠിക്കാനും തിരുമ്പാനും കുളിക്കാനൊക്കെ ഉപയോഗിച്ച ഒരു സ്ഥലമാണത്. വർഷങ്ങളായിട്ട് ഇപ്പം വർഷങ്ങളായിട്ട് ഇപ്പം ഇത് ഉപയോഗിക്കണില്ല. കോറി ഇങ്ങനെ വളരെ ശോചനീയ അവസ്ഥയിൽ ഇങ്ങനെ ഒരുപാട് കാലം ഒരു അഞ്ചാറ് തലമുറ നീന്തം പഠിച്ച കുട്ടികളൊക്കെ നീന്തം പഠിച്ച സ്ഥലവും പിന്നെ അതുപോലെ തന്നെ പിന്നെ കുളിക്കാനും നീന്താനും ഒക്കെ വന്നിരുന്നൊരു സ്ഥലമാണത്. ഇപ്പം ഇതിപ്പം വർഷങ്ങളായിട്ട് ഇപ്പം ഇങ്ങനെ ഉപയോഗമില്ലാതെ ഉപയോഗശൂന്യമായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. ഇത് കാണുമ്പോൾ നമുക്കൊരു വിഷമമാണ്. കാരണം നമ്മൾ നമ്മളൊക്കെ ചെറുപ്പത്തിൽ നമ്മൾ നീന്തം പഠിച്ച സ്ഥലമാണിതൊക്കെ. ഇപ്പം മക്കളൊക്കെ നീന്തം പഠിക്കാൻ പറ്റാത്ത രീതിയിൽ അവർ വീട്ടിൽ നിന്ന് തന്നെയാണ് കുളിയും കാര്യങ്ങളൊക്കെ. ഇതുപോലുള്ള കോറികളിൽ പോയിട്ട് നീന്തം പഠിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ള മക്കൾക്ക്. നമ്മുടെയൊക്കെ തൊട്ടടുത്ത് ഇതുപോലുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ മാക്സിമം അത് വൃത്തിയാക്കി കുട്ടികൾക്കൊക്കെ നീന്തം പഠിക്കാനും പിന്നെ ആളുകൾക്കൊക്കെ വന്ന് നീന്താനും ഒക്കെയുള്ള സൗകര്യം നമ്മൾ പെടുത്തി കൊടുക്കണം. അത് എന്താ പറയുക, ഒരു നാട്ടിൽ ഒരു കുളം കോറി ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് അവിടെ ഒരുപാട് ആളുകൾ കൂടും. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ അവിടെ വന്ന് നീന്തം പഠിക്കാനും പിന്നെ ഒരുപാട് ഒരു ഒരു തലമുറ തന്നെ അവിടെ വന്ന് പിന്നെ കുറേ സ്നേഹ സംഭാഷണങ്ങളും അതുപോലെ സ്നേഹം പങ്കിടലും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകുന്ന ഒരു ഒരു ഏരിയയാണ് ഈ കുളങ്ങൾ കോറികൾ എന്നൊക്കെ പറഞ്ഞാൽ. അപ്പം അങ്ങനെയുള്ളൊരു തലമുറ കഴിഞ്ഞു പോയിട്ടുണ്ട് ഇവിടെ. ഞങ്ങളൊക്കെ പിന്നെ ഞങ്ങളൊക്കെ ചെറുപ്പകാലത്ത് ഇവിടെ ഞങ്ങൾ ഞങ്ങൾ ഒരുമിച്ച് ഒരുപാട് ആളുകളുണ്ടാവും ഇവിടെ വന്ന് നീന്താനും കുളിക്കാനും നീന്തം പഠിക്കാനും. രാവിലെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഇവിടുന്ന് ഉച്ചക്കൊക്കെയാണ് ഉച്ചക്ക് പിന്നെ അതിൽ ഉച്ചക്ക് വന്നാൽ രാത്രിയൊക്കെയാണ് ഇവിടുന്ന് പോവുക. അത് വരെ ഞങ്ങളിവിടെ നീന്തം പഠിക്കലും കുളിക്കലും ചാടലും മറിയലും അങ്ങനെ ഒരുപാട് സമയം നമ്മളിവിടെ കോറിയിൽ ചിലവാക്കിയതാണ്. ഒരു emotional അറ്റാച്ച്മെൻ്റ് ഉള്ളൊരു ഏരിയയാണിത് നമുക്ക്. ഈ ഒരു ഏരിയ, അതായത് ഞങ്ങളെ ഞങ്ങളെ ഈ സിയാങ്കണ്ടം കോയിൽമൂലയിലാണ് ഈ കോറി ഉള്ളത്. അപ്പോൾ ഇവിടെ വന്ന് ഒരുപാട് ആളുകൾ പല സ്ഥലത്തുനിന്ന് ആളുകൾ വന്ന് ഇവിടെ കുളിച്ചിട്ടുണ്ട്, നീന്തം പഠിച്ചിട്ടുണ്ട്. ഇവിടെ വന്ന് കുറേ സ്നേഹ സംഭാഷണങ്ങളും സ്നേഹമായിട്ട് ഇവിടെ ഒത്തുകൂടലൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പം ഈ കോറി അനാഥമായിട്ട് കിടക്കുകയാണ്. കോറി ഇപ്പം അനാഥമായിട്ട് കിടക്കുകയാണ്. ആരും തിരിഞ്ഞു നോക്കാനില്ലാതെ, ആരും ഇവിടെ കുളിക്കാനോ കാര്യങ്ങളോ വരാതെ ഈ കോറിയുടെ ഒരു ശോചനീയാവസ്ഥയാണ് ഇപ്പം ഇങ്ങനെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇതിങ്ങനെ കാണുമ്പോൾ നമുക്കൊരു വളരെ വിഷമാണ്, വളരെ സങ്കടമായൊരു അവസ്ഥയാണ്.
ഈ വീഡിയോ കണ്ടിട്ടെങ്കിലും ഈ കോറിൻ്റെ അധികാരികൾ, ഈ കോറിൻ്റെ ആളുകൾ കോറിയൊക്കെ ഒന്ന് വൃത്തിയാക്കി ക്ലീനാക്കി പിന്നെ ഇനിയുള്ള തലമുറക്ക് നീന്തം പഠിക്കാനും അല്ല അതുപോലെ അവർക്ക് സ്നേഹമായിട്ട് പങ്കിടാനും ഒത്തൊരുമിച്ച് കൂടാനും പിന്നെ നമ്മൾ പണ്ട് കഴിഞ്ഞ് പോയിട്ടുള്ള അതേപോലെ രീതിയിൽ ഒന്ന് പെരുമാറാനും കാര്യങ്ങളൊക്കെ ഇവിടെ കഴിയും എന്നുള്ളൊരു വിശ്വാസത്തോടെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇനിയുള്ള തലമുറക്കെങ്കിലും ഇതൊന്ന് ഉപകാരപ്പെടട്ടെ. ഈ ഒരു കോറി ഇങ്ങനെ അനാഥമായി കിടക്കുന്നത് കാണുമ്പോൾ വളരെ സങ്കടമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാനൊക്കെ ഈ കോറിയുടെ ഏറ്റവും ടോപ്പിൽ നിന്നൊക്കെ ഞങ്ങൾ ചാടി കുളിച്ച ഒരു ഏരിയയാണ് അതൊക്കെ. ഈ കാണുന്നത് ഞങ്ങളൊക്കെ ചാടി മറിഞ്ഞ സ്ഥലങ്ങളാണ് ഈ ഏരിയ. എത്ര ആളുകൾ ഇവിടുന്ന് നീന്തം പഠിച്ച് പോയിട്ടുണ്ട്. ഒരുപാട് ആളുകൾ ഇവിടുന്ന് നീന്തം പഠിച്ച് സ്നേഹങ്ങളും ഒരുപാട് ഒത്തൊരുമിക്കലും ഒരുപാട് കാര്യങ്ങളൊക്കെ ഇവിടെ കഴിഞ്ഞു പോയി.
ഒരുപാട് പോയിട്ടുണ്ട്. പോയതാണ്.
ഇപ്പോൾ ഉള്ള കുട്ടികൾക്ക് ഇങ്ങനെ ഒരു കോറി ഇവിടെ ഉണ്ട് എന്ന് പോലും അറിയാൻ പറ്റാത്ത ഒരുപാട് കുട്ടികൾ ഇന്നത്തെ തലമുറയിലുണ്ടാകും. ഇവിടെ ഇങ്ങനെ ഒരു കോറി ഉണ്ട്, നമ്മൾ മുൻ കഴിഞ്ഞു പോയ ആളുകളൊക്കെ ഇവിടുന്ന് നീന്തം പഠിച്ചിട്ടുണ്ട്. ഈ കോറി നമ്മളോടൊക്കെ പരിഭവത്തിലാണ്, പിണക്കത്തിലാണ്. കാരണം ഒരുപാട് വർഷം നിങ്ങൾ ഇവിടെ വന്ന് കുളിച്ച് ആർമാദിച്ച് ഉല്ലസിച്ച് പോയതാണ്. ഇപ്പം ഒരുപാട് വർഷമായിട്ട് നിങ്ങളാരെയും ഇങ്ങോട്ട് കാണുന്നില്ല എന്നുള്ളൊരു പരിഭവവും പരി പിണക്കങ്ങളും ഒക്കെ ഉണ്ടാകും ഈ കോറിക്ക്. ഇവിടുത്തെ ഓരോ പുൽക്കൊടിക്കും ഒരുപാട് വർഷത്തെ കഥകൾ പറയാനുണ്ടാകും.
അപ്പോൾ ഈ കോറി ഞങ്ങൾക്ക് അത്രമേൽ ഞങ്ങൾക്ക് emotional അറ്റാച്ച്മെൻ്റ് ഉള്ള ഒരു ഏരിയയാണ്. അതുകൊണ്ട് ഞാൻ ഈ കോറി ഇപ്പോൾ ഇങ്ങനെ കണ്ടപ്പം ജസ്റ്റ് ഒരു വീഡിയോ എടുത്ത് നമുക്ക് പിന്നെ നമ്മളിത് ഈ കോറിയിൽ വന്ന് പിന്നെ കുളിച്ചും അതുപോലെ ഇവിടെ വന്ന് കുറേ ആ പരിചയമുള്ള ആളുകളൊക്കെ ഉണ്ടാകും. അപ്പോൾ അവർക്ക് ഇപ്പോൾ ഈ കോറിയൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ വീഡിയോ എടുത്തതാണ്. ഈ കോറി കാണുമ്പം ഒരുപാട് ആളുകൾക്ക് പല കാര്യങ്ങളും ഓർമ്മ വരും. പണ്ടത്തെ പല കാര്യങ്ങളും പണ്ട് കഴിഞ്ഞ് പോയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് ആളുകൾക്ക് ഓർമ്മയുണ്ടാകും. അപ്പം അങ്ങനെ ചെറിയൊരു ഓർമ്മപ്പെടുത്തലാണ് ഞാൻ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം ഈ കോറി നമുക്ക് പഴയ രീതിയിലായി കിട്ടുകയാണെങ്കിൽ വളരെയധികം നല്ലത്. ഇനിയുള്ള തലമുറക്ക് പിന്നെ നീന്തം പഠിക്കാനും പിന്നെ അതുപോലെ അവരുടെ സ്നേഹങ്ങളും ഒത്തുകൂടലും ഒക്കെ അവർക്ക് ഇവിടുന്ന് തിരിച്ച് കിട്ടും എന്നുള്ളൊരു വിശ്വാസമാണ് എനിക്ക്.
അങ്ങനെ കിട്ടട്ടെ എന്ന് നമുക്ക്
പ്രാർത്ഥിക്കുകയും ചെയ്യാം. അപ്പം അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. കാര്യപ്പെട്ട ആളുകളിലേക്ക് ഈ വീഡിയോ എത്തട്ടെ. അപ്പം വീഡിയോ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവർക്കും എല്ലാ മുത്തുമണികൾക്കും ഗുഡ് ബൈ.